ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും നടന്നു വരുമ്പോൾ കാറിന്റെ ഡോർ തുറക്കുകയാണ്. അത് അവരുടെ മേത്ത് തട്ടുകയായിരുന്നു. അവൻ പെട്ടെന്നിറങ്ങി അവരോട് സോറി പറയുകയാണ്. വേദനിച്ചോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു കുഴപ്പമില്ല, ഒന്നും പറ്റിയിട്ടില്ല എന്ന്. അങ്ങനെ അവർ ഒരു കടയിലേക്ക് പോവുകയാണ്. അവിടെയുണ്ടായിരുന്ന മാനേജർ അവരെ തടയുകയാണ്. എന്നിട്ട് ചോദിച്ചു എങ്ങോട്ടാ പോകുന്നത് എന്ന്. അവർ അകത്തേക്ക് എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുകയാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകളെ ഇങ്ങോട്ട് കയറ്റില്ല എന്ന്. അയാൾ ചോദിച്ചു ഞങ്ങളെപ്പോലെ എന്ന് വെച്ചാൽ ആരാണെന്ന്. അവൾ പറഞ്ഞു നിങ്ങളെപ്പോലെയുള്ള പട്ടാളക്കാരെ, പട്ടാളക്കാരുടെ വേഷം ധരിച്ച ആളുകളെ നിങ്ങൾ എന്താണ് കരുതിയത്, ഡിസ്കൗണ്ട് ലഭിക്കും എന്നോ? അവൻ പറഞ്ഞു ഇന്ന് ഞങ്ങളുടെ ആനിവേഴ്സറിയാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വന്നതാണെന്ന്. അങ്ങനെ നിൽക്കെ അവിടെ ഒരാൾ വരികയാണ്. അയാളെ കണ്ടിട്ട് പണക്കാരെ പോലെയുള്ളതുകൊണ്ട് അയാളെ പെട്ടെന്ന് വിളിച്ച് അകത്തേക്ക് കയറ്റുന്നുണ്ട്. അവൾ പോയപ്പോൾ ഒരു വെയിറ്റർ വന്നു അവരെ അകത്തേക്ക് വിളിക്കുക. അവർ പറഞ്ഞു മറ്റവൾ കയറണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞു അവളെ വിട്ടേക്ക്, നിങ്ങളാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നത്, നിങ്ങൾ അകത്തേക്ക് വരണമെന്ന്. അങ്ങനെ ആ പണക്കാരൻ ഭക്ഷണം ഓർഡർ ചെയ്യുന്നുണ്ട്. അവൻ കുറച്ചുനേരം കഴിഞ്ഞ ഭക്ഷണത്തിന്റെ ബിൽ കൊടുത്തു കഴിഞ്ഞ് സമയത്ത് നോക്കി അതിൽ ഒരു ടിപ്പും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വെയിറ്റർ മറ്റവരുടെ ബിൽ കൊണ്ട് കൊടുക്കുകയാണ്. അവർ ഫുഡിന്റെ പണം കൂടാതെ അവൻക്ക് ടിപ്പും കൊടുക്കാൻ നോക്കുകയാണ്. അവൻ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഞങ്ങളോട് നല്ലപോലെ പെരുമാറിയതുകൊണ്ടാണ്. അതുകൊണ്ട് മറ്റവൾ പെട്ടെന്ന് തന്നെ അവിടേക്ക് വന്നു. അവനോട് പറഞ്ഞു ഞാൻ നോക്കിക്കോളാമെന്ന്. ആ സമയം കടയുടെ മുതലാളി അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ആയിരം രൂപമുണ്ടെങ്കിൽ മാത്രമേ നീ അവരെ നോക്കുമോ, അല്ലെങ്കിൽ നീ അവരെ അകത്തേക്ക് പോലും കേറ്റത്തില്ലല്ലോ. ആ പട്ടാളക്കാരൻ എഴുന്നേറ്റ് ചോദിച്ചു നിങ്ങൾ ഇവിടെയാണോ എന്ന്. അദ്ദേഹം പറഞ്ഞു അതെ, ഞാൻ കടയുടെ മുതലാളിയാണ് എന്ന്. അവൾ പറഞ്ഞു ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചില്ല. അയാൾ പറഞ്ഞു ഞാൻ നീ പെരുമാറിയതെല്ലാം പുറത്തുനിന്ന് കണ്ടായിരുന്നു എന്ന്. ഇവരാണ് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്നത്, എന്നിട്ടും നീ ഇവരെയൊന്നും ബഹുമാനിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന്. അവൻ അവിടെയുണ്ടായിരുന്നു വെയിറ്ററിനോട് പറഞ്ഞു നാളെ മുതൽ നീയാണ് മാനേജർ എന്ന്.